മോനെ, ഇത് നോക്കടാ. റോളിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ നമ്മുടെ വള്ളക്കടവിന്റെ ഒരു മീനുകളുടെ മൊഞ്ച്, പടപടപ്പൻ ഐറ്റംസ് എല്ലാം ചാകര വന്ന് കയറിയേക്കണട്ടാ. ഇത് നോക്കിയ മോനെ, ഏരി, വലിയ ഏരി, പട ഏരിയുടെ മീറ്റ്. ഏറ്റവും കൂടുതൽ വേസ്റ്റ് പോണ മീനാണ്. പക്ഷെ മീറ്റ് എടുക്കുമ്പോൾ എന്തില്ല? വേസ്റ്റ് ഇല്ല. മനസ്സിലായാ? നമുക്ക് നഷ്ടം. ഇത് പുള്ളിമോത, കിഡിലോസ്കി പുള്ളിമോത. എന്നിട്ടാ ഓലി നെയ്മീൻ, അടിപൊളി ഓലി നെയ്മീൻ, നല്ല അടിപൊളി കേര, സൂപ്പർ കേര. ദാ കേരകളുടെ മാലപ്പടക്കം. ഇതാണ് യഥാർത്ഥ വെള്ളച്ചൂര, വൈറ്റ് ട്യൂണ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഡിസൈൻ ഓർത്തു വെച്ചു, വെള്ളച്ചൂര. വാ, അടിപൊളി ഐറ്റംസ്. നോക്ക് മോനെ, നല്ല പെടപെടപ്പൻ കായൽ കാളാഞ്ചി, സൂപ്പർ ഐറ്റംസ്. ഇതേ പക്ഷെ കരിമീനൊന്നും ചത്തിട്ടുണ്ടായില്ല. ദാ, ഇതൊക്കെ ജീവനുണ്ട് കേട്ടാ, അടിപൊളി. എടാ മോനെ, നിങ്ങളൊന്ന് അനങ്ങടാ. ദാ കാളാഞ്ചി, കരിമീൻ എല്ലാ സൈസും ഉണ്ടാവും. സബ്സെ ബടാ കാളാ കരിമീൻ ഇതുണ്ടാ. ഇതൊക്കെ നോക്കിയേ, ഇത് കരിമീന്റെ മൊഞ്ചും സൈസും നോക്കിയേ, അടിപൊളി. എവിടെ ഉണ്ടോ? ഇതാ അടിപൊളി കരിമീൻ, ആ അഞ്ച് ആറെണ്ണം സൈസ്. ഇതാ സൈസ് കിളി, നല്ല അടിപൊളി പരവ, പച്ച പരവ, വൈപ്പിലെ വള്ളക്കാരെ പരവ, നല്ല അടിപൊളി നാടൻ തിരുത, ഐസ് തൊടാത്ത വൈക്കത്തുനിന്ന് കൊണ്ടുവന്ന സൂപ്പർ തിരുത. ഇതാണ് മോനെ റെഡ് ചെമ്പല്ലി. പല നാട്ടിലും പല പേര്, ഉണ്ണിമേരി എന്നൊക്കെ പറയും. അടിപൊളി. ദേ, നല്ല വലിപ്പമുള്ള അടിപൊളി കിളി. ഇതാണ് വെള്ളച്ചൂര. വീണ്ടും സൂപ്പർ പിലോപ്പി, അടിപൊളി ടേസ്റ്റുള്ള പിലോപ്പി, നല്ല കക്കർച്ചി. ചാളയുടെ കാര്യം പിന്നെ പറയണ്ട, നല്ല വലിപ്പവും നെയ്യുമുള്ള ചാള, നല്ല അടിപൊളി വലിയ നാരൻ ചെമ്മീൻ, സൂപ്പർ. വെള്ളക്കൊഴുവ, വെള്ളക്കൊഴുവ ദാ എക്സ്പോർട്ടിംഗ് ടൈപ്പ് കൂന്തൽ, സൂപ്പർ കൂന്തൽ, അടിപൊളി. ഇനി എന്തെങ്കിലും എടുക്കാൻ മോനെ? എല്ലാ ഐറ്റംസും ആയി, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വേഗം വേഗം ആവട്ടെ, പട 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 പട.